ഞാൻ എന്റെ കയ്യിലുള്ള ലാൻഡ് ക്രൂസർ മോഡിഫൈ ചെയ്ത് എന്റെ ഭംഗി നോക്കിയിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇവരെയും കൊണ്ട് ഒരു ഓഫ് റോഡ് പോയാലെന്ന് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ വേറെ ഒന്നും നോക്കാന്നില്ല, നേരെ കാറെടുത്ത് അതിരപ്പള്ളിക്ക് വിട്ടു.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ അടുത്താണ്. ഇതാണ് അതിരപ്പള്ളി വാട്ടർഫാൾസ് പറയുന്നത്. സോ നമ്മുടെ രണ്ട് കാറോട് എത്തിയിട്ടുണ്ട്. സോ ഈ രണ്ട് കാറിന്റെയും ഒരു പെർഫോമൻസ് ടെസ്റ്റാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇവിടെ ഒരു വലിയൊരു കല്ലുണ്ട്, അത്യാവശ്യം സ്ലോപ്പ് ആയിട്ടുള്ള കല്ലാണ്. അപ്പൊ നമ്മുടെ രണ്ട് ഓഫ് റോഡ് വണ്ടികൾ ഇതിന്റെ മേലെ കയറാൻ പറ്റുന്നത് നമുക്ക് നോക്കാൻ പോവാണ്. സോ അതുപോലെ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് കാറിന്റെ പേര് ജസ്റ്റ് കമന്റിൽ പറഞ്ഞോളൂ. ഗൈസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഷെവർലെറ്റിന്റെ കേട്ടനാണ് ഈ കല്ലിന്റെ മേലെ കയറ്റാൻ നോക്കുന്നത്. കയറാൻ നോക്കാം നമുക്ക്. ഓ, കയ്യിലെ ഏറ്റവും അടിപൊളി വണ്ടിയാണ്. അതുവരെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓ guys guys guys, wow, ചേട്ടൻ അടിപൊളിയായിട്ട് ഇതിന്റെ മേലെ കയറിയിട്ടുണ്ട്. സോ അടുത്തായിട്ട് നമ്മുടെ എൽസിയുടെ അത്യാവശ്യം മോഡിഫൈ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. മേലെ കയറാൻ പറ്റാൻ നോക്കാം. ഓ എന്റെ മോനെ, അടിപൊളിയായിട്ട് കയറി. ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമതൊരു ചാനൽ നോക്കാണ്. ഇവിടെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്. സോ രണ്ട് വണ്ടി കയറാൻ നോക്കാം. ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഓടിച്ചു നോക്കുന്നത് നമ്മുടെ എൽസി ആണ്. ഗൈസ്, ഓന്റെ പൊന്നെ, ആ നമ്മളൊന്നും മറച്ചിട്ട് ഒരു വട്ടം ഓടിക്കാം. കയറേണ്ടതാണ്, ഞാൻ കയറ്റും. നോക്കിയേ, വരണോ വരണോ. എന്റെ പൊന്നെ, ഓ കയറി കയറി കയറി. വാവ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ എൽസി ഇവിടേക്ക് എടാ കയറി എത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കേട്ടനാണ്. കേട്ടൻ കയറും, എന്തായാലും കയറും. ഓ നിൽക്കണ നോക്കിയേ, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ വേറെ വഴിക്ക് എടുക്കാം. അവിടെ കേട്ടനാണെങ്കിൽ മെല്ലെ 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 കയറി വരണേനായിട്ട്. എന്റെ പൊന്നെ, എന്ത് രസമാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ട് വണ്ടി അടിപൊളി ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വാങ്ങാൻ താല്പര്യം യു ക്ലിക്കിന്റെ പേജിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ കാണുന്ന ഓഫ് റോഡിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടോളൂ.